13,000 പേരാണ് സെലക്ട് ആയത്. ആ 13,000 പേര് സെലക്ട് ആയതിൽ നിന്നും വെറും 3000-ത്തോളം നിയമനങ്ങൾ മാത്രമേ നടന്നിട്ടുള്ളൂ.
ഇത് ആരെ പറ്റിക്കാനാണ് ഇങ്ങനെ ഈ എക്സാം വിളിച്ച് കൂട്ടുന്നത് എന്നുള്ളത് ആർക്കും അറിയത്തില്ല.
ഞങ്ങൾ ഇനി കാണാത്ത യുവജന പ്രസ്ഥാനങ്ങൾ പോലുമില്ല, കാണാത്ത മന്ത്രിമാരില്ല. അവരോടെല്ലാം ചോദിക്കുമ്പോൾ അവർ തരാനുള്ള വേക്കൻസി എല്ലാം കൊടുത്തു ഫില്ലായി എന്നാണ് പറയുന്നത്.
നമ്മുടെ മുഖ്യമന്ത്രിയും PSC ചെയർമാനൊക്കെ പറഞ്ഞത് സത്യമാണെങ്കിൽ ഉറപ്പായിട്ടും ഈ ലിസ്റ്റിലുള്ള 100% ആൾക്കാരും ജോലിക്ക് അർഹരാണ്.
60-65 വേണ്ട സ്ഥലത്ത് 30-35 ഉദ്യോഗസ്ഥരുണ്ടാകും തന്നെ നമുക്ക് മനസ്സിലാവും. അത്രത്തോളം അധപതിച്ചാണ് നമ്മൾ ഈ സ്റ്റേഷനുകൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
കൊറോണ വന്ന കാലയളവിൽ ആ വേക്കൻസികളെല്ലാം നികത്തി എന്നുള്ളൊരു മറുപടിയാണ് അവർ ഞങ്ങളോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
നമസ്കാരം. 4 വർഷം ജീവിതം ഹോമിച്ച് റാങ്ക് ലിസ്റ്റിൽ വന്നിട്ടും ജോലി ലഭിക്കാത്ത ആയിരക്കണക്കിന് ഉദ്യോഗാർത്ഥികൾ. PSCയുടെ CPO പരീക്ഷ എഴുതിയിട്ട് ജോലി ലഭിക്കാത്ത നിരവധി ഉദ്യോഗാർത്ഥികളാണ് കേരളത്തിൽ ഉള്ളത്. 2 ഘട്ട പരീക്ഷകൾ കടന്നിട്ടും ഫിസിക്കൽ ടെസ്റ്റ് പാസ്സായിട്ട് പോലും ഇവർക്ക് ജോലി ലഭിക്കുന്നില്ല. കാക്കി യൂണിഫോം എന്ന സ്വപ്നം കണ്ട് കാത്തിരിക്കുന്നത് നിരവധി ഉദ്യോഗാർത്ഥികളാണ്. മറുനാടനോട് അവർ പ്രതികരിക്കുന്നു.
നമുക്ക് 2019 നോട്ടിഫിക്കേഷൻ വന്ന് 2021 പ്രിലിംസ് എന്ന് പറയുന്ന ആദ്യഘട്ട പരീക്ഷ കൊണ്ടുവന്ന പരിഷ്കരണ പ്രകാരം നമ്മൾ പരീക്ഷ എഴുതിയത്. അത് കഴിഞ്ഞ് 2022 മാർച്ച് 22-നാണ് നമ്മുടെ ഈ CPO exam നമുക്ക് കഴിഞ്ഞത്. ഓക്കെ, അത് കഴിഞ്ഞ് ഫിസിക്കൽ കഴിഞ്ഞ് നമുക്ക് 6 മാസത്തോളം കൊറോണ ടൈമായിരുന്നു. ആ ടൈമിൽ പോലും നമ്മളെ ഈ സമയം വേസ്റ്റ് ആവുകയും നമ്മളെ ഏജ് റിലാക്സേഷൻ എന്ന് പറഞ്ഞാൽ നമ്മളെ ഏജ് പൊയ്ക്കൊണ്ടിരിക്കുകയും ചെയ്യുന്ന സാഹചര്യത്തിലാണ് ഈ എക്സാം നടക്കുന്നത്. അത് കഴിഞ്ഞ് ഏറ്റവും ദുഷ്കരമായ ഫിസിക്കൽ എന്ന് പറഞ്ഞാൽ അത്രയും നമ്മൾ മഴ പോലും നമുക്ക് പ്രതികൂലമായിരുന്ന സാഹചര്യത്തിൽ പോലും ഈ ഫിസിക്കൽ പാസ്സായി ഈ ഉദ്യോഗാർത്ഥികൾ ഈ തെരുവിൽ ഇറങ്ങിയിരിക്കുന്നുണ്ടെങ്കിൽ അത്രത്തോളം ദയനീയമാണ് നമ്മുടെ ഈ ലിസ്റ്റിൻ്റെ അവസ്ഥ.
ഓക്കെ, എവിടുന്നാണ് നിങ്ങൾ എവിടുന്നാണ് വരുന്നത്?
ഞാനിപ്പോൾ തിരുവനന്തപുരത്ത് നിന്നാണ്, തിരുവനന്തപുരം കാട്ടാക്കട എന്ന് പറയുന്ന സ്ഥലത്ത് നിന്നാണ് ഞാൻ വരുന്നത്.
ഓക്കെ, നിങ്ങൾ അന്ന് എത്ര പേര് പിന്നെ സ്റ്റേറ്റിൽ നിന്ന് എത്ര പേര് പരീക്ഷ എഴുതിയിരുന്നു ഏകദേശം?
മൊത്തത്തിൽ ഇതിൽ നിന്ന് 1.5 ലക്ഷം പേര് എഴുതിയതിൽ നിന്നും 13,000 പേരാണ് സെലക്ട് ആയത്. ആ 13,000 പേര് സെലക്ട് ആയതിൽ നിന്നും വെറും 3000-ത്തോളം നിയമനങ്ങൾ മാത്രമേ നടന്നിട്ടുള്ളൂ. അതായത് ഒരു 28% താഴെ മാത്രമേ SAP battalion Thiruvananthapuram ബറ്റാലിയനിൽ നിയമനം നടന്നിട്ടുള്ളൂ. കഴിഞ്ഞ റാങ്ക് ലിസ്റ്റുകൾ നമുക്ക് പരിശോധിച്ചാൽ മനസ്സിലാകാം, 90-80% നിയമനം നടന്ന റാങ്ക് ലിസ്റ്റ് ഇത്രയും ശോചനീയമായൊരവസ്ഥ ആദ്യമായിട്ടാണ്.
ഫിസിക്കൽ ടെസ്റ്റ് നടന്നെന്ന് പറയുമ്പോൾ 2022 ഒരു ഓഗസ്റ്റ് സെപ്റ്റംബർ ഒക്ടോബർ സമയത്താണ് നമുക്ക് ഫിസിക്കൽ തുടങ്ങിയത്. അപ്പം ഈ 2019 നോട്ടിഫിക്കേഷൻ വിളിക്കും, 2020 പരീക്ഷ നടന്നില്ല. അപ്പോഴാണ് PSC പുതിയ പരിഷ്കാരങ്ങൾ കൊണ്ടുവന്നത്. അതിനുശേഷം പ്രിലിംസ് മെയിൻസ് എന്നുള്ള ഘട്ടമായി. അങ്ങനെ 20-ൽ പരീക്ഷ നടക്കാതെ 21-ൽ പ്രിലിംസ് എഴുതി, 21 പ്രിലിംസ് എഴുതി ഒരു വർഷത്തെ കാത്തിരിപ്പിന് ശേഷം പ്രിലിംസ് റിസൾട്ട് വന്ന് 22-ൽ മെയിൻസ് എഴുതി. പിന്നെ ഒരു 6 മാസത്തോളം കാത്തിരുന്നാണ് ഫിസിക്കൽ ടെസ്റ്റ് വന്നത്. അങ്ങനെ ഫിസിക്കൽ ടെസ്റ്റും കഴിഞ്ഞ് വീണ്ടും നമ്മൾ 6 മാസത്തോളം ഈ കഴിഞ്ഞ 2023 ഏപ്രിൽ 13-നാണ് നമുക്ക് മെയിൻ ലിസ്റ്റ് വന്നത്. അപ്പോൾ ആ മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ടതാണ് നമ്മളെ കേരളം ഒട്ടാകെ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ 7 ബറ്റാലിയൻ ഉണ്ട്. ആ 7 ബറ്റാലിയനിലായി 13,000 ഉദ്യോഗാർത്ഥികൾ നമ്മളെ ലിസ്റ്റിൽ പെട്ടിട്ടുണ്ട്, മെയിൻ ലിസ്റ്റും സപ്ലി ലിസ്റ്റുമായിട്ട്. ആ ലിസ്റ്റിൽ നിന്ന് ഇപ്പം നിലവിൽ നിയമനം നടത്തിക്കണമെന്ന് പറയുമ്പോൾ ഒരു 3700 ചില്ലറ പേർക്കാണ് ഇപ്പം നിയമനം കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ സർക്കാർ ഭരണ ഒഴിവില്ല. പിന്നെ അവർക്ക് ഈ സാമ്പത്തിക ബാധ്യത കാരണം ഇത് എൻ്റെ കയ്യിലിരിക്കുന്നതെല്ലാം ഫയലുകളാണ്. ഇതാണ് നമ്മളെ ഹോമിലിരിക്കുന്ന ഫയലുകൾ. ഇത് ഹൈവേയുടെ ഫയലാണ്. ഹൈവേ ഈ രണ്ടാഴ്ചയ്ക്ക് മുമ്പ്, 2 മാസം മുമ്പ് അവർ ഈ സാമ്പത്തിക പ്രതിസന്ധി കാരണം ഇത് പാസ്സാക്കാൻ പറ്റില്ല എന്നുള്ള കാര്യം പറഞ്ഞ് റിജക്റ്റ് ആയിപ്പോയ ഫയലാണ്. പിന്നെ ഇത് 2 ദിവസം മുമ്പ് റിജക്റ്റ് ആയിപ്പോയ ജനമൈത്രി സുരക്ഷയുടെ പ്രോജക്റ്റിൻ്റെ പ്രകാരമുള്ള ഫയലാണ്. പിന്നെ നമുക്ക് ഇപ്പം നിലവിൽ DGPയുടെ ഒരു ഫയൽ വന്നിട്ടുണ്ട്. അംഗബലം വർദ്ധിപ്പിക്കണമെന്ന് പറഞ്ഞ് DGPയുടെ ഒരു സർക്കുലർ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അത് പ്രകാരം കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള ജില്ലകളിൽ എല്ലാ ജില്ലയിലും പോലീസ് സ്റ്റേഷനിൽ ഇപ്പം നിലവിലുള്ള സ്ട്രെങ്തും ഇനി എത്ര സ്ട്രെങ്ത് വേണം എന്നുള്ള രീതിയിലുള്ള സ്ട്രെങ്തും കൂട്ടിച്ചേർക്കാൻ വേണ്ടി ഒരു ഫയൽ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അത് പ്രകാരം പോലീസ് സ്റ്റേഷനിൽ എല്ലാത്തിലും റിപ്പോർട്ട് പോയിട്ടുണ്ട്. പിന്നെ നമ്മൾ പോലീസ് സ്റ്റേഷനിലൊക്കെ അന്വേഷിക്കുമ്പോൾ തന്നെ അവിടെ ജോലി ചെയ്യാൻ ആളില്ല. അപ്പം അവർക്ക് ആവശ്യമായിട്ടുള്ള ഇപ്പോൾ ഒരു സ്റ്റേഷനിൽ ഒരു 60-65ഓളം ഉദ്യോഗസ്ഥർ വേണ്ട സ്ഥലത്ത് ഇപ്പോൾ അവിടെ ജോലി ചെയ്യാൻ വെറും 30-35 ഉദ്യോഗസ്ഥർ മാത്രമേ ഉള്ളൂ. അപ്പോൾ അത് നമുക്ക് നേരിട്ട് കണ്ട കാര്യങ്ങളാണ് നമ്മൾ പറയണത്. അപ്പോൾ സ്റ്റേഷനിൽ പോകുമ്പോൾ അപ്പോൾ ഈ 30-35 ആ 60-65 വേണ്ട സ്ഥലത്ത് 30-35 ഉദ്യോഗസ്ഥർ ഉണ്ടാകും തന്നെ നമുക്ക് മനസ്സിലാവും അത്രത്തോളം അധപതിച്ചാണ് നമ്മൾ ഈ സ്റ്റേഷനുകൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം അവർക്ക് ആവശ്യമെന്ന് പറഞ്ഞാൽ ഈ അംഗബലം കൂട്ടുക, ഈ ഫയലുകൾ പാസ്സാക്കുക, ഈ ഫയൽ പാസ്സാകുക വഴി ജോലിയിൽ പ്രവേശിക്കുന്നവർ ഈ സ്റ്റേഷനിലോട്ട് പോവുക. അപ്പം ഈ ട്രാൻസ്ഫർ നടക്കും, പ്രൊമോഷൻ നടക്കും, ഇതെല്ലാം പ്രകാരം. അപ്പം ഇതെല്ലാം പ്രകാരം നമുക്ക് വേക്കൻസികളായിട്ട് വരും. പിന്നെ മെയിനായിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു 3-4 വർഷം ബാക്കിലോട്ട് പോയാൽ പോലീസ് സേനയിൽ ആത്മഹത്യകൾ കൂടുതലുള്ള സമയമാണ്. അപ്പോൾ ഈ ആത്മഹത്യ കൂടാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ പോലീസുകാർക്കുള്ള പ്രഷറും സമ്മർദ്ദവും ഇതെല്ലാം കൂടെയാണ് ഈ ആത്മഹത്യ കൂടുന്നത്. അപ്പോൾ അവർക്ക് വേണ്ടത് കൗൺസിലിങ്ങോ യോഗയോ അല്ല. അവർക്ക് മെയിനായിട്ട് ആവശ്യമെന്ന് പറയുന്നത് ഈ അംഗബലം വർദ്ധിപ്പിച്ച് അവർക്ക് കൂടെ ജോലി ചെയ്യാൻ സഹപ്രവർത്തകരെയാണ് ആവശ്യം. മാക്സിമം ഒഴിവ് നികത്തി ഫയൽ പാസ്സാക്കി അംഗബലം വർദ്ധിപ്പിച്ച് പോലീസ് സേനയെ നല്ലൊരു രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകണം എന്ന് തന്നെയാണ് നമ്മുടെ അഭിപ്രായം.
നിങ്ങൾ പിന്നെ എവിടുന്നാണ് വരുന്നത്? എന്താ പേര്?
എൻ്റെ പേര് അഖിൽ. ഞാൻ തിരുവനന്തപുരം ജില്ലയിൽ നിന്നാണ് പറഞ്ഞത്.
എത്ര വയസ്സായി?
26 വയസ്സായി. 26 വയസ്സായി.
ഏറെ പ്രതീക്ഷയോടെയാണ് ഈ പരീക്ഷ എഴുതിയത്.
നിലവിൽ ഏറെ പ്രതീക്ഷയോടെയാണ് പരീക്ഷ എഴുതിയത്.
ഞങ്ങൾ RT വെച്ചു മാക്സിമം ഉള്ള വേക്കൻസികൾ റിപ്പോർട്ട് ചെയ്യണമെന്നുള്ളൊരു അപേക്ഷ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലും തുച്ഛമായ രീതിയിലാണ് അവർ നമ്മളോട് റെസ്പോണ്ട് ചെയ്യുന്നത്. കാരണം അവർക്കിനി കൊടുക്കാൻ വേക്കൻസി ഇല്ല, ഒഴിവുകളൊന്നുമില്ല. കഴിഞ്ഞ ലിസ്റ്റുകാർക്ക് കൊറോണ വന്ന കാലയളവിൽ ആ വേക്കൻസികളെല്ലാം നികത്തി എന്നുള്ളൊരു മറുപടിയാണ് അവർ ഞങ്ങളോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ ഇനി കാണാത്ത യുവജന പ്രസ്ഥാനങ്ങൾ പോലുമില്ല, കാണാത്ത മന്ത്രിമാരില്ല. അവരോടെല്ലാം ചോദിക്കുമ്പോൾ അവർ തരാനുള്ള വേക്കൻസി എല്ലാം കൊടുത്തു ഫില്ലായി എന്നാണ് പറയുന്നത്. എന്നാൽ ഈ ശബരിമല വിഷയം പോലെ ഒരു കോമൺ ആയിട്ടുള്ളൊരു വിഷയം വന്നപ്പോൾ അവിടെ ആ ഒരു ക്രൗഡിനെ നിയന്ത്രിക്കാൻ പോലും പോലീസുകാരില്ല എന്ന് കണ്ടതുകൊണ്ടാണ് ഹൈക്കോടതി ഇടപെടുകയും അതിൽ DGPക്ക് മാക്സിമം സ്ട്രെങ്ത് വർദ്ധിപ്പിക്കാനുള്ള എല്ലാ നടപടികളും പൂർത്തിയാക്കാമെന്നുള്ളൊരു ഓർഡർ സ്വീകരിച്ചത്. എന്നാൽ അതും ഇപ്പോൾ വെറും ഒരു പേപ്പർ മാത്രമായി, പേപ്പർ ഫയൽ മാത്രമായി എന്ന് വേണം പറയാൻ. കാരണം അതിൻ്റെ ഒരു നിയമനമോ അതിനെക്കുറിച്ചുള്ള ഒരു വാർത്തയോ പിന്നെ റിപ്പോർട്ട് ചെയ്യുന്നില്ല. ഞങ്ങൾക്ക് പ്രതീക്ഷയുണ്ട് ഇനിയും സർക്കാർ ഈ ലിസ്റ്റിൽ നിന്നുള്ള നിയമനം നടത്തും എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് നമ്മൾ സമാധാനപരമായിട്ടുള്ള രീതിയിൽ ഇപ്പോഴും ഒരു സത്യാഗ്രഹം മുന്നോട്ട് വയ്ക്കുന്നത്. ഇത് തിരുവനന്തപുരത്ത് മാത്രമല്ല, തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള ജില്ലകളിൽ നമ്മൾ ഉദ്യോഗാർത്ഥികൾ 530/2019 എന്ന കാറ്റഗറിയിൽ ഉൾപ്പെട്ട സിവിൽ പോലീസ് റാങ്ക് പട്ടികയിലുള്ള ഉദ്യോഗാർത്ഥികൾ ഇതേപോലെ നിരാഹാരവും ഇനിയുള്ള മറ്റ് പരിപാടികളും നോക്കാൻ ശ്രമിക്കുന്നുണ്ട്. കാരണം മാക്സിമം ഇനി നമ്മുടെ റാങ്ക് ലിസ്റ്റ് തീരാനുള്ള കാലാവധി ഏപ്രിൽ മാസം വരെയാണ്. ഇതിനകത്ത് മാക്സിമം റിപ്പോർട്ട് ചെയ്താൽ മാത്രമേ നമുക്ക് നിയമനം സാധിക്കുകയുള്ളൂ. കാരണം 13,000-ൻ്റെ ഒരു ലിസ്റ്റ് വന്നപ്പോൾ അതിൽ വെറും 3,000 മാത്രമാണ് ലിസ്റ്റിൽ നിയമനം നടന്നത്. ഇനിയും 10,000-ത്തോളം പേര് പിറകിലോട്ട് നിൽക്കുന്നുണ്ട്. ഈ 2 മാസത്തിനകത്ത് എത്രമാത്രം നിയമനം നടക്കുമെന്ന് നമുക്ക് പ്രതീക്ഷയില്ല. എന്നാലും കാരണം PSCയുടെ ചരിത്രത്തിൽ തന്നെ ഒരു ചെയർമാൻ ഇരുന്നപ്പോൾ കൊണ്ടുവന്ന ഒരു പരിഷ്കാരമായിരുന്നു പ്രിലിംസ്, മെയിൻസ് എക്സാമുകൾ. കാരണം ഇതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ ഫിസിക്കൽ ഘട്ടം 2023-ലേക്ക് എത്തിയപ്പോൾ ഇതിന് ശേഷം വന്ന മറ്റൊരു PSC chairman ഉന്നയിച്ച ഒരു തീരുമാനം, ഇനി മുതൽ പ്രിലിംസ് അല്ലെങ്കിൽ മെയിൻസ് എന്ന ഘട്ടം വേണ്ട. സത്യം പറഞ്ഞാൽ നമ്മളെ ഒരു പരീക്ഷണ വസ്തു മാത്രമാക്കിയാണ് PSC ഇതുവരെ കണ്ടത്. കാരണം ഞങ്ങൾക്ക് നഷ്ടപ്പെട്ട 4 കൊല്ലം 2010 മുതൽ പരീക്ഷ എഴുതി 2021 കാലയളവിൽ കൊറോണ എന്ന് പറയുന്ന മാരകമായ അസുഖം പിടിപെട്ട് എല്ലാം ലോക്ക്ഡൗൺ ആയിരുന്ന സമയത്ത് ആ സമയത്തും ഇരുന്ന് പഠിച്ച്, അന്ന് ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടുകളും ഓപ്പൺ അല്ലായിരുന്നു. എന്നിട്ട് നമ്മൾ സ്വന്തമായിട്ടിരുന്ന് വർക്കൗട്ട് ചെയ്ത് പഠിച്ച് ഒരു ലിസ്റ്റിൽ വന്നിട്ട് 22 പ്രിലിംസ്, 23 മെയിൻസ്, 23 അവസാനമായപ്പോൾ ഫിസിക്കലും പാസ്സായി, റാങ്ക് ലിസ്റ്റ് വന്നു. റാങ്ക് ലിസ്റ്റ് വന്നപ്പോൾ ഇപ്പോൾ പറയുന്നു 24 ഏപ്രിൽ വരെയുള്ളൂ. ഇതിൽ നമുക്ക് എന്താണ് നീതി എന്ന് അറിയത്തില്ല.
ഞങ്ങളുടെ ഏകദേശം 5 വർഷം, അതായത് 2019 വന്നൊരു നോട്ടിഫിക്കേഷനാണ്. 2019 ഡിസംബറിൽ വന്ന ഒരു നോട്ടിഫിക്കേഷനാണ്. അപ്പോൾ അന്ന് എനിക്ക് 26 വയസ്സ്, ഇന്ന് 31 വയസ്സ്. അപ്പോൾ ഞങ്ങളുടെ 5 വർഷത്തെ കാലാവധിയാണ് PSCയും സർക്കാരും കൂടെ വഞ്ചിച്ചെടുത്തെന്ന് തന്നെ പറയണം. കാര്യമെന്ന് പറഞ്ഞാൽ സർക്കാരും PSCയും ഒക്കെ വലിയ വലിയ വാഗ്ദാനങ്ങൾ ഞങ്ങളെ നൽകി പറ്റിച്ചതാണ്. ഒരു എക്സാം നടത്തുന്ന സമയത്ത് അതിന് ഷോർട്ട് ലിസ്റ്റും മെയിൻ ലിസ്റ്റും വരുന്നത് എത്ര വേക്കൻസി ഉണ്ടോ അതിനാനുപാതികമായിട്ട് മാത്രമേ ലിസ്റ്റ് ഇടുള്ളൂ എന്ന് പറഞ്ഞ് ഞങ്ങളെ വഞ്ചിച്ച ഒരു PSC ആണ് ഇന്ന് കേരളത്തിലുള്ളത്. അപ്പോൾ ഞങ്ങൾക്ക് തരാൻ വേക്കൻസി ഇല്ലായിരുന്നിട്ട് 2019 വിളിച്ച് ഞങ്ങൾക്ക് തരാൻ വേക്കൻസി ഇല്ലായിരുന്നിട്ട് പുതിയ ഒരു 2022 നോട്ടിഫിക്കേഷൻ വിളിച്ചു, 2023 നോട്ടിഫിക്കേഷൻ വിളിച്ചു. അപ്പോൾ ആരെ പറ്റിക്കാനാണ് ഇങ്ങനെ ഈ എക്സാം വിളിച്ച് കൂട്ടുന്നതെന്നുള്ളത് ആർക്കും അറിയത്തില്ല. കാര്യം ഞങ്ങളിതിന് ആൾക്കാർ പറയുമ്പോഴത്തേക്ക് നമ്മളിതിന് ഇപ്പം ഇന്ന് ഇരിക്കുന്ന സമയത്ത് പോലും ആൾക്കാർ ചോദിക്കുന്നത് നിങ്ങൾക്ക് വേറെ ജോലിക്ക് പോയിക്കൂടെ, ഇത് അവസാനത്തെ ചാൻസ് ഇതാണോ എന്നാണ് ആൾക്കാർ ചോദിക്കുന്നത്. ഞങ്ങൾ ഇന്ന് ഇരിക്കുന്ന ഭൂരിഭാഗം ആൾക്കാരും ഏജ് ഓവറായിട്ടുള്ള ആൾക്കാരാണ്. ഞാൻ ഇന്നൊരു തൊഴിലിന് പോയി കഴിഞ്ഞാൽ എനിക്ക് കൂലിപ്പണിക്ക് പോകാനായിട്ടൊരു തൊഴിലറിയത്തില്ല. കാര്യം ഞാൻ PSC വിശ്വസിച്ച് 5 വർഷം അതിൻ്റെ ബാക്കിൽ നിന്നതാണ്. ഈ ഒരു പ്രൈവറ്റ് കമ്പനി പോകാന്ന് വെച്ച് കഴിഞ്ഞാൽ 8,000 9,000 ശമ്പളം കിട്ടിയെന്ന് പറഞ്ഞിട്ട് എനിക്കും എൻ്റെ കുടുംബത്തിനും ജീവിക്കാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെയുള്ള ഒരു അവസ്ഥയിൽ പോലും ഞങ്ങളെ ഈ ഒരു കേരളത്തിലെ ഒരു യുവജന പ്രസ്ഥാനങ്ങളും ഞങ്ങളെ സഹായിക്കാൻ വന്നിട്ടില്ല. ഏകദേശം 10,000-ത്തോളം ആൾക്കാരെ ബാധിക്കുന്ന ഒരു പ്രശ്നം, 10,000-ത്തോളം കുടുംബങ്ങളെ ബാധിക്കുന്ന ഒരു പ്രശ്നമായിരുന്നിട്ട് പോലും ഒറ്റ ഒരാൾക്കാർ പോലും ഈ നിമിഷം വരെയും ഞങ്ങൾക്ക് അനുകൂലമായിട്ട് സംസാരിച്ചിട്ടില്ല. എല്ലാവരും പറയുന്നുണ്ട് PSCയിൽ 30,000-ന് മേൽ അഡ്വൈസ് പോയിന്ന്. അതെന്ന് പറഞ്ഞാൽ ഇപ്പം ഞങ്ങളുടെ ലിസ്റ്റിലും ആൾക്കാർ ഫയർമാൻ ലിസ്റ്റിലുണ്ട്, അതുപോലെ LDയിലുണ്ട്, LGSിലുണ്ട്. അപ്പോൾ ഒരുപാട് ലിസ്റ്റുകളിലുള്ള ആൾക്കാർ ഞങ്ങളുടെ അടുത്തുണ്ട്. അപ്പോൾ ഒരാൾക്ക് തന്നെ ചിലപ്പോൾ 4 5 അഡ്വൈസ് വരുന്ന ഒരവസ്ഥയാണ്. അപ്പോൾ അതിൽ എത്ര പേര് അവിടെ നിയമനം കിട്ടിയെന്ന് ഉള്ള കണക്ക് PSC പറയുന്നില്ല. അഡ്വൈസിൻ്റെ എണ്ണം മാത്രമാണ് അവർ പൊക്കി കാണിക്കുന്നത്. അപ്പോൾ അങ്ങനത്തെ ഒരു അവസ്ഥയിൽ ഞങ്ങൾക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ PSCയെയും സർക്കാരിനെയും വിശ്വസിച്ച് സത്യമാണെങ്കിൽ, അല്ലെങ്കിൽ അവർ ഞങ്ങളെ പറ്റിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ഈ ലിസ്റ്റിൽ നിന്ന് മുഴുവൻ ആൾക്കാരെയും നിയമിക്കണം. കാര്യമെന്ന് പറഞ്ഞാൽ മുഖ്യമന്ത്രി നിയമസഭയിലും അതുപോലെ അന്നത്തെ PSC chairman പത്രസമ്മേളനം വിളിച്ചും പറഞ്ഞതാണ്, 2 ഘട്ട എക്സാം ആക്കിയപ്പോഴത്തേക്ക് ഇനി ഒരു കാരണവശാലും ഒഴിവിൽ കൂടുതൽ ആൾക്കാർ ലിസ്റ്റിൽ വരില്ല എന്നുള്ള 100% അവർ ഉറപ്പായിട്ട് പറഞ്ഞൊരു കാര്യമാണ്. അപ്പോൾ അത് സത്യമാണെങ്കിൽ, നമ്മുടെ മുഖ്യമന്ത്രിയും PSC ചെയർമാനൊക്കെ പറഞ്ഞ സത്യമാണെങ്കിൽ ഉറപ്പായിട്ടും ഈ ലിസ്റ്റിലുള്ള 100% ആൾക്കാരും ജോലിക്ക് അർഹരാണ്.
സർക്കാരും PSCയും കൊണ്ടുവന്ന ഇത്തരത്തിലുള്ള തുഗ്ലക് പരിഷ്കാരങ്ങളാണ് തങ്ങളെ ഈ ദുരിതത്തിലേക്ക് എത്തിച്ചേർത്തത് എന്ന് ഉദ്യോഗാർത്ഥികൾ പറയുന്നു. ക്യാമറാമാൻ അഖിലിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.